ഇത് കണ്ടോ, യൂജീനിയ കുറേ പൂമൊട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. ഒരു പൂ വിടർന്നിട്ടുമുണ്ട്. ഒരു പ്രത്യേകതരം എതളുകളെന്ന് പറയാൻ പറ്റില്ല, അതെല്ലാം ഇനി സ്റ്റേമനാണോ എന്താണെന്നറിയില്ല. നല്ല പ്രത്യേക തരത്തിലാണ് കാണുന്നത്. പിന്നെയുണ്ട് ഇതാ അതാ ഇവിടെ കുറേ പൂമൊട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ പൂങ്കൊല അല്ലെങ്കിൽ ഇൻഫ്ലോറസൻസ് എന്നൊക്കെ പറയാം. പക്ഷേ പൂക്കളായിട്ടില്ല, ഇവിടെ വിടർന്നിട്ടില്ല. യൂജീനിയയുടെ കുരുന്നിലകൾക്ക് ഒരു പിങ്ക് നിറാണ്. പെട്ടെന്ന് കുറച്ച് ദൂരത്ത് നോക്കിയാൽ കുറേ അങ്ങനെ ഇലകളുണ്ടെങ്കിൽ തീനാമ്പുകൾ പോലെ തോന്നും. അപ്പോൾ ബുഷ് ഓൺ ഫയർ പോലെ തോന്നുന്നൊക്കെ എഴുതി കണ്ടിട്ടുണ്ട്. അപ്പോൾ അതാണ് യൂജീനിയയുടെ പ്രത്യേകത. പിന്നെ വേറൊരു വെറൈറ്റി ഉണ്ട് യൂജീനിയ, കുറേം കൂടെ ഡാർക്കായിട്ടുള്ള കുരുന്നിലകളുള്ള യൂജീനിയ ലിവർ റെഡ് ഉണ്ട്, അതിവിടെ ഉണ്ട്. പക്ഷെ എനിക്കിതാണ് കാണാൻ കൂടുതൽ ഇഷ്ടം. എന്തായാലും പൂക്കളുണ്ടാവും എന്നുള്ളത് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. ഇതുവരെ ഞാൻ കുറച്ച് കാലമായി ഈ ചെടികൾ ഇവിടെ കുറേ എണ്ണമുണ്ട്, ഇതുവരെ പൂക്കളുണ്ടാവണ കണ്ടിട്ടില്ല. ഇന്നാണ് പൂക്കൾ ശ്രദ്ധയിൽപ്പെട്ട്, അതുകൊണ്ടൊന്ന് പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു.